ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ജനാധിപത്യം അട്ടിമറിച്ച്, ജനാധിപത്യം അട്ടിമറിച്ച് കേന്ദ്രം.
ദിവാകരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള
ഒബ്ജക്ട് ചെയ്തു. ഞങ്ങൾ രേഖാമൂലം പരാതി നൽകി. ജില്ലാ വരണാധികാരി പറഞ്ഞത് ഇത് എതിർക്കാൻ പറ്റില്ല, പട്ടികയിൽ പേരുണ്ടെങ്കിൽ വോട്ട് ചെയ്യാം എന്നാണ്. തെറ്റായ പ്രക്രിയ. ഇത്തരത്തിൽ തെറ്റായ മേൽവിലാസങ്ങളിൽ വോട്ട് വോട്ടർമാരുടെ പേരുകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജനാധിപത്യ പ്രക്രിയ അട്ടിമറിച്ച് നേടിയ ആ വിജയമാണ് സുരേഷ് ഗോപി ഇവിടെ ഒരു ചക്രവർത്തി തിരുമനസിനെ പോലെ നിറഞ്ഞാടുന്നത്. മാധ്യമ പ്രവർത്തകരോട് ചോദ്യം ചോദിച്ചാൽ മാധ്യമ പ്രവർത്തകരോട് മിണ്ടുന്നില്ല, പറയാൻ മനസ്സില്ല എന്നാണ് പറയുന്നത്. സുരേന്ദ്രൻ ചോദിക്കുന്നു, എന്തിനാ സുരേഷ് ഗോപി മറുപടി പറയുന്നത്? ഞങ്ങൾ പോരെ? പോരാ മിസ്റ്റർ സുരേന്ദ്രൻ, നിങ്ങൾ പാർലമെന്റ് മെമ്പർ അല്ല.